നമസ്തേ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു ശിവപാർവതി കീർത്തനങ്ങളൊക്കെ ജപിക്കാം. ഇന്ന് തിങ്കളാഴ്ചയാണ് ഭഗവാന്റെ ദിവസം. എന്തിനാണ് നമ്മൾ ശിവപാർവതി മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത്? ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ ദമ്പതികളുടെ ദാമ്പത്യ ജീവിതത്തിന് അല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം കൊണ്ടുവരുന്നതിന് ഉതകുന്ന ഒരു മന്ത്രമാണ്. ഈ അസൂയ മൂത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നല്ലോണം ജീവിക്കുന്നത് കാണുമ്പോൾ അസൂയ വരും. അതെങ്ങനെ പിന്നെ അതൊരു ഒന്ന് കലക്കാൻ നോക്കുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് ദുഷ്ടശക്തി. അവരിൽ നിന്നൊക്കെ രക്ഷിക്കുന്നു. പിന്നെ നമുക്ക് കുടുംബമാകുമ്പം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ സൂക്ഷിച്ചാൽ ഒരുമാതിരി പരിധി വരെ മാറ്റാം എന്നാണ് പറയുന്നത്. അത് അപ്പം നമ്മുടെ ദമ്പതികൾക്കിടയിലുള്ള എല്ലാത്തരം അഭിപ്രായ വ്യത്യാസങ്ങളും തടസ്സങ്ങളുമൊക്കെ ഇല്ലാതാക്കും. അപ്പം ചിലർ വിവാഹമോചനത്തിലേക്ക് പോകും. അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ക്ഷമയാണ് എല്ലാത്തിനും വലുത്. ആരെങ്കിലും ഒരാൾ ക്ഷമിക്കുമ്പോഴേ അതിൽ പരിപൂർണതയാവത്തുള്ളൂ. അപ്പം ഈ ഉമാമഹേശ്വരിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് ഉമയും ഈശ്വരനും പരമശിവനും അവരുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ മന്ത്രമൊക്കെ ജപിക്കുന്നത്. പിന്നെ ഉമ എന്നത് പാർവതി ദേവിയാണെന്ന് അറിയാം. നമ്മുടെ ദാമ്പത്യത്തിൽ ഐക്യമൊക്കെ കൊണ്ടുവന്ന് കുടുംബം നല്ലവണ്ണം പോകും എന്നാണ് വിശ്വാസം. അങ്ങനെയല്ല, ഇത് എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലാക്കിയതാണ് ആചാര്യന്മാർ. അതാണ് നമുക്ക് തന്നിരിക്കുന്ന മന്ത്രം. നമുക്ക് മന്ത്രങ്ങളൊക്കെ ഒരു മന്ത്രങ്ങളല്ല, ഇത് കീർത്തനമാണ്. എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ ചൊല്ലും. എല്ലാവരും കേട്ട് കേൾക്കണം. ഞാൻ ഇതിന്റെ ലിറിക്സ് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. എനിക്ക് ഇത് എഴുതി കാണിക്കാനുള്ളൊരു ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാമെന്ന് പറഞ്ഞത്. എല്ലാവരും അത് വായിക്കണം, എഴുതിയെടുത്ത് വായിക്കണം. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ ദിവസവും ചെല്ലണമെന്നാണ് പറഞ്ഞത്. ഒന്നും അല്ലെങ്കിൽ തിങ്കളാഴ്ചയെങ്കിലും ഇത് ചെല്ലണം. ശനിയാഴ്ചയല്ല ഭഗവാന്റെ ദിവസം, നമ്മൾ തിങ്കളാഴ്ചയാണ് ഭഗവാനെ ഭജിക്കേണ്ടത് എന്നാണ്. അതല്ലേ നമ്മൾ തിങ്കളാഴ്ച വ്രതം, തിങ്കളാഴ്ച വിളക്ക്, സോമവാര വിളക്ക്, അതൊക്കെ നമ്മൾ ശിവക്ഷേത്രങ്ങളിൽ ചെയ്യാറുണ്ട്. അപ്പം ഭഗവാന്റെ കൂടുതൽ ശക്തി, നമ്മളെ ഭഗവാൻ എപ്പോഴും ശക്തിയുണ്ട്, എന്നാലും കൂടുതൽ ശക്തി തിങ്കളാഴ്ച ദിവസം എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ റിസർച്ച് ചെയ്ത്, അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്ക് ഈ മന്ത്രം പറഞ്ഞു കൊടുത്ത് ചൊല്ലിച്ച് അവർക്ക് ഗുണങ്ങൾ കിട്ടിയോണ്ടാണ് ആചാര്യന്മാർ ഇത്രയും ശക്തിയായിട്ട് അത് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്ക് സ്തോത്രം ചൊല്ലാം.
ആദ്യം ഞാനൊരു എനിക്ക് ഒരു ശ്ലോകം കിട്ടി, ഒരു കീർത്തനം കിട്ടി, അത് ആദ്യം ഞാൻ ചൊല്ലാം. ഹിമനന്ദിനി വരദായിനി അകതാരില മഹിതേ ശിവശങ്കര ശരണീ മമ കരുണാമയി ലളിതേ ഗണനായക ജനനീ ക്ഷിതി പരിപാലിക വരദേ ഭുവനേശ്വരി മതിമോഹിനി ശിവപാർവതി ശരണം. അരുണോദയ നിറവാർന്നൊരു വദനാംബികേ ഗിരിജേ പരമേശ്വര ഭഗവാനോട് മലയാചലവസിതേ കരണിക്കതിപരയായിനി വലസീട് വിലസീടുക ഹരയേ ഭുവനേശ്വരി മതിമോഹിനി ശിവപാർവതി ശരണം. കലികാരക ദുരിതങ്ങളെ ഗതി മാറ്റുക വിമലേ അലിവോടിനി തുണയാകുക വരദായിനിക ശുഭദേ. ലലനാരവമുയരുന്നൊരു തിരുവാതിര നുകരൂ ഭുവനേശ്വരി മതിമോഹിനി ശിവപാർവതി ശരണം. ഇഹജീവനു നലമേകുക ശുഭകാരിണിയുമയേ അകമെന്നുട മനതാരിനെ കവരാതിനി കനിയൂ. മഹിഷാസുരഹരിണീതവ ചരണാംബുജമഭയം ഭുവനേശ്വരി മതിമോഹിനി ശിവപാർവതി ശരണം. എഴുതാമൊരു മമ ഭക്തിയെ കുറയാതിനി കരുതൂ കൃപയേകുക ഹിമവാനുട തനയേയതി സദയം. ഇതി പാർവതി ഭജനാവലി സുഖദായകമഖിലേ ഭുവനേശ്വരി മതിമോഹിനി ശിവപാർവതി ശരണം. ഇനി നമുക്ക് ശിവ ഉമാമഹേശ്വര സ്തോത്രം നമുക്ക് ചൊല്ലാം. നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം നഗേന്ദ്രകന്യാ വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം സരസോത്സവാഭ്യാം നമസ്കൃതാഭീഷ്ടവരപ്രഭാഭ്യാം നാരായണാർച്ചിത പാദുകാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം വൃഷവാഹനാഭ്യാം വിരിഞ്ചി വിഷ്ണിന്ദ്ര സുപൂജിതാഭ്യാം വിഭൂതിപാടീര വിലേപനാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം ജഗദീശ്വരാഭ്യാം ജഗത്പതിഭ്യാം ജയവിഗ്രഹാഭ്യാം ജംഭാരിമുക്കൈരദിവന്ദിതാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം പരമൗഷധാഭ്യാം പഞ്ചാക്ഷരീ പഞ്ചരരഞ്ജിതാഭ്യാം പ്രപഞ്ചസൃഷ്ടിസ്ഥിതി സംകൃതാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം അതിസുന്ദരാഭ്യാം അത്യന്തമാസക്ത കൃതംബുജാഭ്യാം അശേഷലോകൈക ഹിതങ്കരാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം കലിനാശനാഭ്യാം കങ്കാളകല്യാണവപുർധരാഭ്യാം കൈലാസശൈലസ്ഥിതദേവതാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം അശുഭാഭകാഭ്യാം അശേഷലോകൈകവിശേഷിതാഭ്യാം അഗുണ്ഠിതാഭ്യാം സ്മൃതിസംഭൃതാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം രഥവാഹനാഭ്യാം രവീന്ദ്രവൈശ്വാനരലോചനാഭ്യാം രാകാശശങ്ക അഭിമുഖാംബുജാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം ജഡിലം ധരാഭ്യാം ജരാമൃതിഭ്യാം ച വിവർജിതാഭ്യാം ജനാർദ്ദനാബ്ജോദ്ഭവപൂജിതാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം വിഷമേഷണാഭ്യാം ബിൽവദാ മല്ലികാദാമദൃഭ്യാം ശോഭാവതീശാം തവതീശ്വരാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം പശുപാലകാഭ്യാം ജഗത്രയീരക്ഷണ ബദ്ധകൃത്യാഭ്യാം സമസ്തദേവാസുര പൂജിതാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. സ്തോത്രം ത്രിസന്ധ്യം ശിവപാർവതീഭ്യാം ഭക്ത്യാ പഠേദ്ദശകം നരോ യഃ സ സർവസൗഭാഗ്യ ഫലാനി ഭുങ്ക്തേ ശതായുരം തേ ശിവലോകമേതി. ഓം നമഃ ശിവായ. ഓം ഉമാമഹേശ്വരായ.